ചൂടറിഞ്ഞ് കോട്ടയം ജില്ലയും. പകൽ താപനില മെല്ലെ ഉയരുന്നു. ഇന്നലെ കോട്ടയത്ത് രേഖപ്പെടുത്തിയ ഉയർന്ന താപനില മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. കണ്ണൂരും പുനലൂരും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയതും കോട്ടയത്താണ്. വരും ദിവസങ്ങളിൽ ചൂട് വീണ്ടും കൂടുമെന്നും മുന്നറിയിപ്പുകളാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകുന്നത്. മാസം പകുതിയായതോടെ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും പിന്നാലെ ചൂട് വീണ്ടും കൂടും. ഇന്നലെ ഉച്ചയോടെ ആകാശം മേഘാവൃതമായെങ്കിലും മഴ പെയ്തില്ല. കഴിഞ്ഞ ദിവസം ജില്ലകളിൽ കിഴക്കൻ മേഖലയിൽ നല്ല മഴ ലഭിച്ചിരുന്നു. പകൽ ചൂട് വർദ്ധിക്കുന്നതിനോടൊപ്പം രാത്രി താപനില കുറഞ്ഞതിനാൽ രാവിലെയും വൈകിട്ടും തണുപ്പ് വർദ്ധിക്കുന്നുണ്ട്. ജില്ലയുടെ മലയോര മേഖലയിലാണ് തണുപ്പിന്റെ കാഠിന്യം കൂടുതൽ. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ജില്ലയിൽ ശക്തമായ മഴ പെയ്തിരുന്നു. എന്നാൽ ഫെബ്രുവരി അവസാനം മുതൽ പകൽ ചുട്ടുപൊള്ളുന്ന കാഴ്ചയായിരുന്നു. കഴിഞ്ഞ വർഷം ജില്ലയിൽ റെക്കോർഡ് ചൂടാണ് അനുഭവപ്പെട്ടത്. പല ദിവസങ്ങളിലും നാൽപ്പത് ഡിഗ്രി വരെ അനൗദ്യോഗികമായി രേഖപ്പെടുത്തിയിരുന്നു. ഏതാനും ദിവസം വെയിൽ തെളിഞ്ഞതിനു പിന്നാലെ വരണ്ട അവസ്ഥയായിരിക്കുകയാണ്. തോടുകളിലും പുഴകളിലും ജലനിരപ്പ് കുത്തനെ താഴ്ന്നു. ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ വർഷം നാല് സീസണുകളായി ജില്ലയിൽ പതിമൂന്ന് ശതമാനത്തിലധികം മഴ പെയ്തുവെന്നും കണക്ക്. മഴയിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ജില്ല. കാലവർഷത്തിൽ കുറവുണ്ടായെങ്കിലും മറ്റു മൂന്ന് സീസണുകളിലും തകർത്തു പെയ്തു. ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ പ്രതീക്ഷിച്ചപ്പോൾ പെയ്തത് മൂവായിരത്തി മുന്നൂറ്റി പത്ത് ദശാംശം ഏഴ് മില്ലിമീറ്റർ ആണ്. ഡിസംബറിലെ മാത്രം കണക്കുകൾ പരിശോധിച്ചാൽ ജില്ലയിൽ മുന്നൂറ്റി അറുപത് ശതമാനം അധികം മഴ പെയ്തു. തുലാവർഷക്കാലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഒൻപത് ശതമാനം അധികം മഴ പെയ്തിരുന്നു.